ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ചിപ്പി മോള് ആശ്വാസവാക്കുകളൊക്കെ ആയിട്ട് ഇഷിതയ്ക്കരികിലേക്ക് ചെന്നു. അങ്ങനെ ഇഷിത ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ പറഞ്ഞോണ്ടാ അമ്മയ്ക്ക് സന്തോഷമായത്, സമാധാനമായത് അല്ലേ? ഞാനൊന്ന് ആശ്വസിപ്പിച്ചു. എന്ത് ആശ്വസിപ്പിച്ചു? അങ്ങനെയല്ല, ആശ്വസിപ്പിച്ചു. ആ ആശ്വസിപ്പിച്ചു. Yes, correct. ഇനി മോള് പോയി പാല് കുടിക്കുക, അമ്മ ടേബിളിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിപ്പി പാല് കുടിക്കാനൊക്കെ ആയിട്ട് പോവാണ്. എന്തായാലും നമ്മുടെ സ്വപ്നവല്ലി ഇഷിതയ്ക്കരികിലേക്ക് വരികയാണ്. മഞ്ജിമ ഇളക്കി വിട്ടതാണ് കേട്ടോ. മഞ്ജിമ വന്നിട്ട് പുറത്ത് നിൽക്കുകയാണ് സ്വപ്നവല്ലി ചിപ്പ് ഇഷിതയെ പൊരിച്ചെടുക്കുന്നത് കാണാനായിട്ട്. പക്ഷേ സ്വപ്നവല്ലി ഇവിടെ വന്ന് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒന്നും പറയാൻ തോന്നിയില്ല. മോളെ, അമ്മയൊന്നും അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ലാട്ടോ. മോളുടെ വിഷമം ഈ അമ്മയ്ക്ക് അറിയാം. ഒരാൺതരി ഇല്ല എന്ന് മാത്രമേ ഇനി ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അത് മോള് പ്രസവിക്കാത്തതുമായിട്ട് കൂട്ടി വായിക്കണ്ട. എല്ലാം അറിഞ്ഞിട്ടല്ലേ മോളെ മഹേഷ് കിട്ടിയത്. സാരമില്ല അമ്മ, പെട്ടെന്ന് അത് കേട്ടപ്പോൾ ഒരു വിഷമം. അമ്മയോട് ക്ഷമിച്ചേരെ. യ്യോ, ഈ അമ്മ ഒരിക്കലും നന്നാവില്ല എന്ന് നമ്മുടെ മഞ്ജിമ. നമ്മുടെ സ്വപ്നവല്ലി പറഞ്ഞു, നമ്മൾ തമ്മിൽ തല്ലാറുണ്ട്, കുത്തുവാക്ക് പറയാറുണ്ട്, പക്ഷേ ഇപ്പം പറഞ്ഞത് അറിയാതെയാ. എൻ്റെ മോള് വാ, വല്ലോം തരാം എന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കാനായിട്ട് കൊണ്ടുപോവുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷാണ്. എങ്ങനെ ഇഷിതയുടെ പിണക്കം മാറ്റും, എന്ത് ഗിഫ്റ്റ് കൊടുക്കും, എന്തെങ്കിലും കൊടുക്കണമല്ലോ. ഛേ, ചുരിദാർ കൊടുത്താലോ? അങ്ങനെ ഓരോരോ ഓപ്ഷൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. സാരി, ഓ വേണ്ട, ഒരു വാച്ചാകാം, ബ്ലൂടൂത്ത് വാച്ചാകാം. ഓക്കെ, ഓൺലൈനായിട്ട് കൊടുക്കാം. അങ്ങനെ ഓൺലൈൻ വാച്ച് സെറ്റ് ചെയ്യുകയാണ്. ഓൺലൈനായിട്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ എത്തിക്കുന്ന സിറ്റിയിലെ ഒരു കടയിൽ തന്നെ വിളിച്ച് പറഞ്ഞ് എല്ലാം സെറ്റാക്കി ഉടനെ തന്നെ വേണമെന്നും പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ വൻ പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുചിത്രയാണ്. സോ ഈ അനുഗ്രഹ വിനോദിനൊരു ട്രീറ്റ് കൊടുക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. സുചിത്രയാണ് എട്ടിൻ്റെ പണി കൊടുക്കുന്നുമുണ്ട്. ഏ മേഡം ഓർഡർ ചെയ്ത് എല്ലാം ആയിട്ടുണ്ട് എന്നും പറഞ്ഞ് അനുഗ്രഹിക്കരികിലേക്ക് ആ ഒരു വെയിറ്റർ വരികയാണ്. സപ്ലയർ, ആ ഹോട്ടൽ ജീവനക്കാരൻ അങ്ങോട്ടേക്ക് വരികയാണ്. സംഗതി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ അനുഗ്രഹ സുജിയോടാണ് പറഞ്ഞത്, വിനോദിന് എനിക്കൊരു ട്രീറ്റ് കൊടുക്കാൻ ആഗ്രഹമുണ്ട്, വിനോദിൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്. നമ്മുടെ സുജി എന്ത് ചെയ്തു, വിനോദിന് ഇഷ്ടമല്ലാത്തതൊക്കെ സുജി അനുഗ്രഹിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ നമ്മുടെ അനുഗ്രഹം ഓർഡർ ചെയ്തതൊക്കെ നല്ല എരിവുള്ള സാധനങ്ങളൊക്കെയാണ്. എരിവെന്ന് പറയുന്ന സാധനം വിനോദിന് ഇഷ്ടമേ അല്ല. എന്നിട്ട് ഈ അനുഗ്രഹയുടെ ട്രീറ്റ് ചീറ്റി പോകുന്നത് കാണാനായിട്ട് സുചിത്ര ഇങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ വിനോദ് വന്നപ്പോഴേക്കും ഭയങ്കര സന്തോഷത്തിൽ അനുഗ്രഹം സ്വീകരിക്കുകയാണ്. നമ്മുടെ സുചിത്ര പതുക്കെ മാറി നിന്ന് ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ലേറ്റായോ? പൊളിറ്റീഷ്യനല്ലേ, ലേറ്റാവൂലോ. എന്തായാലും അനുഗ്രഹയും വിനോദും അകത്തേക്ക് കയറി പോവാണ്. നമ്മുടെ സുചിത്ര പതുക്കെ വേറൊരു ടേബിളിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തത് കൊണ്ടുവച്ചു.
Let start എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുഗ്രഹ വിനോദും കൂടെ കഴിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ അനുഗ്രഹയ്ക്ക് സഹിക്കാൻ പറ്റാത്ത എരിവാണ്. അനുഗ്രഹയ്ക്ക് എരിവ് ഇഷ്ടമേ അല്ല. പക്ഷെ വിനോദിന് ഇഷ്ടമായതുകൊണ്ട് വിനോദിൻ്റെ ഇഷ്ടങ്ങൾ ഏറ്റെടുക്കുക എന്ന രീതിയിൽ കഴിക്കാനായിട്ടുള്ള ശ്രമമാണ്. പക്ഷെ വിനോദിനും ഭയങ്കര എരിവ്, അനുഗ്രഹിക്കും എരിവ്. എരിവില്ലേ എന്ന് വിനോദ് ചോദിച്ചപ്പം നിനക്ക് ഇഷ്ടമുള്ളതൊക്കെയല്ലേ, എനിക്ക് എരിവൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അനുഗ്രഹം ഊതി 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 കഴിക്കുക. നീ എന്തിനാ ഇത്ര എരിവുള്ളതൊക്കെ ഓർഡർ ചെയ്തത്? അതെ, സുചിത്ര പറഞ്ഞു ഇനി നിനക്ക് എരിവുള്ളതൊക്കെ ഇഷ്ടമെന്ന്. എടോ, എനിക്കെരിവ് താല്പര്യമില്ലടോ. നീ ഇത് കഴിച്ചു നോക്കിയപ്പോൾ മനസ്സിലായില്ലേ നിനക്ക് എരിവാണെന്ന്? അത് നിനക്കിഷ്ടമുള്ളത് എനിക്കിഷ്ടമാണെന്ന് തെളിയിക്കാൻ നോക്കിയതാ. ഓ മണ്ടി പൊട്ടിക്കാളി, നിന്നെ എന്താ ഞാൻ ചെയ്യേണ്ടത്? എന്തായാലും കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് അവള് അനുഗ്രഹം പറഞ്ഞു, ഞാനേ മുഖം ഒന്ന് കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞ് മുഖം കഴുകാൻ അങ്ങ് പോയി. ആ സമയത്ത് വിനോദ് ഒറ്റയ്ക്കാണല്ലോ. നമ്മുടെ സുചിത്ര വിനോദിന്റെ അരികിലേക്ക് വരികയാണ്. നീ അതിനിട്ട് പണി കൊടുത്തല്ലേ? നീയാണല്ലേ ഈ പണി പറ്റിച്ചത്. പിന്നെ അവള് ട്രീറ്റ് നടത്താന്ന് പറഞ്ഞപ്പോൾ ഓടി എത്തിയില്ലേ? ഇതെന്താ എന്നോട് പറയാതിരുന്നത്? ഏ, പകരം ഞാൻ അവക്കിട്ടൊരു പണി കൊടുത്തത് തന്നെയാ. നിനക്കിഷ്ടപ്പെട്ട ആഹാരം എന്താന്ന് ചോദിച്ചു. അപ്പൊ വിനോദ് പറഞ്ഞു, ഇത് ഇച്ചിരി കൂടിപ്പോയിട്ടോ. അപ്പോഴാണ് നമ്മുടെ അനുഗ്രഹം അങ്ങോട്ടേക്ക് വരുന്നത്. സുജി, നീ ഇതെപ്പോ വന്നു? ഞാനൊരു കോഫി കുടിക്കാൻ വന്നതാ. അപ്പോഴാ വിനോദിന്റെ വണ്ടി കണ്ടത്. അല്ല, നീയല്ലേ പറഞ്ഞത് വിനോദിന് എരിവാ ഇഷ്ടമെന്ന്? ആ, വിനോദിന് എരിവാ ഇഷ്ടം ആയിരുന്നു. ഇടക്കിടക്ക് മാറുമെന്ന് ഞാൻ അറിഞ്ഞോ. ഇപ്പം മധുരമാണോ ഇഷ്ടം? കൊടലിപ്പൊ കരിഞ്ഞു കാണും. അപ്പൊ ആ നിന്നെ തന്നെ ഭരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടടി എന്ന് സുചിത്ര മനസ്സിലിങ്ങനെ ഓർക്കാണ്. അപ്പൊ വിനോദ് ചോദിച്ചു, നീ എങ്ങനെയാ വന്നേ? ഓട്ടോയ്ക്ക്. ഓട്ടോ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചേട്ടാ, ഈ കറികളൊക്കെ പാഴ്സൽ ചെയ്ത് ദാ ഈ മേഡത്തിന് കൊടുത്തേരെ. അപ്പൊ അനുഗ്രഹം പറഞ്ഞു, വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, ഇനി നമുക്ക് വാ വിനോദം, നമുക്ക് പോകാം. നീ ഓട്ടോയിലല്ലേ? ആ, ഞാൻ ഓട്ടോയിലാ, ഞാൻ പോവാ എന്നും പറഞ്ഞ് സുചിത്ര അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷ് ഗിഫ്റ്റ്, മഹേഷിൻ്റെ കയ്യിലേക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് ചിപ്പിമോളുടെ അരികിലേക്ക് കൊണ്ടുവരിക. ചിപ്പിമോളെ ചിപ്പിമോളെ, നിൻ്റെ അമ്മയ്ക്ക് കൊടുക്കാനായിട്ടേ ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം പിണക്കം മാറ്റാല്ലേ? ആ ചെല്ല്. അങ്ങനെ നമ്മുടെ ഇഷിത ഹോളിലിങ്ങനെ ഇരിക്കുകയാണ്. ഇഷിതക്കരികിലേക്ക് മഹേഷ് ചെന്നു. ഡാഡി അങ്ങോട്ട് പറയ, അത് കൊടുക്ക്. ഇഷിത ഒന്നും മിണ്ടാതെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക. എൻ്റെ പൊന്നു ഡാഡി ഒന്ന് പറ. അത് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ചു. എൻ്റെ ആ ഡാഡി ഒന്ന് കൊടുക്ക്. അമ്മേ ഒന്ന് വാങ്ങമ്മേ. ഗിഫ്റ്റോ? എനിക്കോ? എന്തിനാ? എന്താ ഇപ്പൊ പുതിയ പരിപാടി? ഏ, എൻ്റെ പൊന്നു ഡാഡി എന്തിനാണെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്, ഇങ്ങനെ നിൽക്കാതെ. അത് ഞാൻ ഡാഡി കാര്യം പറ. അതെ, സി ഒ അസോസിയേഷൻ്റെ പ്രോഗ്രാമിന് വന്നപ്പോ ആ വന്നപ്പോ അടിക്കാനായിട്ട് കൈ ഓങ്ങിയില്ലേ? അപ്പൊ കൊച്ചി ചോദിച്ചു, ആരെ അടിക്കാനായിട്ട്? ഇഷിതേ. ഏത് ഇഷിതാ? എൻ്റെ വൈഫ്. ആ അങ്ങനെയൊന്ന് പറഞ്ഞു കൊടുക്ക് ഡാഡി, എൻ്റെ ഇഷിതയെ തല്ലാനായിട്ട് കൈ ഓങ്ങിയില്ലേ? എൻ്റെ പൊന്നു ഡാഡി, ഇങ്ങനെ താളം ചവിട്ടാതെ ഒന്ന് സോറി പറ ഡാഡി, എനിക്ക് വേറെ പണിയുണ്ട്.
ആ അവസാനം നമ്മുടെ മഹേഷ് പറഞ്ഞു സോറി ഇഷിത. അപ്പം ചിപ്പിമോള് പറഞ്ഞു അത് മാറ്റാനായി ഗിഫ്റ്റും കൊണ്ട് വന്നത്, ഇതൊന്നും പൊട്ടിച്ച് നോക്ക്. അപ്പം ഞാൻ പിന്നെ പൊട്ടിക്കാം, ഇപ്പം പൊട്ടിക്ക, ഡാഡി എന്താ ഗിഫ്റ്റാണെന്നൊന്ന് അറിയണമല്ലോ, ഇപ്പം പൊട്ടിക്കുക. അങ്ങനെ കത്തിയൊക്കെ എടുത്തോണ്ട് വന്നു മഹേഷ്. അങ്ങനെ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കുകയാണ് നമ്മുടെ ഇഷിത. ഇഷിത ഇച്ചിരി ജാടയൊക്കെ ഇടുന്നുണ്ടേ. അങ്ങനെ ഗിഫ്റ്റ് കാണാനുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ചിപ്പിമോള്. അതുപോലെ തന്നെ ഇഷിത ജാട ഇടുന്നുണ്ടെങ്കിലും ആ ഗിഫ്റ്റ് കിട്ടിയ സന്തോഷത്തിൽ തുറന്നു നോക്കിക്കഴിഞ്ഞപ്പോൾ ദാ ഒരു ടൂത്ത് ബ്രഷ്. ചിപ്പിമോള് തലേ കൈവച്ചു. ഇഷിത ചാടി എഴുന്നേറ്റു. എന്താ ഇതിനർത്ഥം? ഞാൻ ബ്രഷ് ചെയ്യാറില്ല, പോയി ബ്രഷ് ചെയ്യുന്നല്ലേ, പരിഹസിച്ചതാണല്ലേ, വായ്നാറ്റം അകറ്റു ടൂത്ത് ബ്രഷ് ഉപയോഗിക്കൂ എന്നൊരു ആശംസയും കൂടെ വെക്കാമായിരുന്നല്ലോ. തലേ കൈയും വെച്ച് നിൽക്കുക നമ്മുടെ ചിപ്പിമോള്. ചിപ്പിമോള് മാത്രമല്ല മഹേഷും. ഇഷിത അങ്ങ് പോയി, ഒരൊറ്റ പോക്ക്. എൻ്റെ പൊന്നു ഡാഡി, എൻ്റെ പൊന്നു കൊച്ചെ, ഞാൻ ബുക്ക് ചെയ്തത് വാച്ചാ, അവർ മാറി അയച്ചതാ. എൻ്റെ പൊന്നു ഡാഡി ഈ കേസിനെ എന്നെ വിളിച്ചേക്കരുത്, അന്മ കലിപ്പില, ഡാഡി ചെന്ന് അടി വാങ്ങിച്ചോ. ചിപ്പി മോളെ എന്നെ കൈവിടല്ലേ, സോറി ഡാഡി, ഈ കളിക്ക് ഞാനില്ല എന്നും പറഞ്ഞ് കൊച്ചു ഹോംവർക്ക് ചെയ്യാനായിട്ട് പോയിട്ടോ. ഇഷിതയ്ക്കരികിലേക്ക് പതുക്കെ മഹേഷ് ചെല്ലാണ്. ഹലോ, ആ ഹലോ, അത് ഞാൻ, അതെ റോങ് നമ്പറാ, റോങ് നമ്പർ. തന്നെ പരിഹസിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അയ്യോ, ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും പല്ല് തേക്കാനായിട്ട് സർപ്രൈസ് ടൂത്ത് ബ്രഷ് കൊടുക്കുന്നത്. എന്താ ഒരു സ്നേഹം. വൈരക്കല്ല് പതിപ്പിച്ച മാല കൊടുക്കുന്നതിന് പകരം ബ്രഷ്. അതെ, ഞാൻ ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത ഒരു വാച്ചായിരുന്നു. എങ്ങനെയാ തന്നെ അത് ബോധ്യപ്പെടുത്തേണ്ടെന്ന് അറിയില്ല. നിഷിത ചിരിക്കുക കേട്ടോ. അതെ, മഹേഷ് സോറി പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ പ്രോബ്ലം കഴിഞ്ഞു. ചിപ്പിയുടെ കാര്യബോധം ഞാൻ ആസ്വദിക്കുകയായിരുന്നു. ചിപ്പിയുടെ തലച്ചോറിൽ നിന്ന് കിട്ടിയതായി പ്ലാൻ. അപ്പം മഹേഷ് പറഞ്ഞു, അതെ ഇങ്ങനെ വേണം കുട്ടികൾ അച്ഛനും അമ്മയും പിണങ്ങിയിരിക്കാനായിട്ട് സമ്മതിക്കരുത്. വിട്ടേരെ, ഞാൻ മറന്നു അത് എന്ന് ഇഷിത പറഞ്ഞപ്പോൾ നോർമൽ, ആ നോർമൽ എന്നാ എനിക്കൊരു മാറ്റർ പറയാനുണ്ട്. ആ പറഞ്ഞു. അനുഗ്രഹയുടെ കാര്യമാണ്. അവൾക്ക് ഹോസ്റ്റൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഹോം സ്റ്റേ താല്പര്യം നൂറാണ്. അവിടെ ആവുമ്പോൾ സുചിത്രയുണ്ടല്ലോ. ആ അത് ശരിയാ, സുചിക്കൊരു കൂട്ടാവും. താനൊന്ന് പറയോ? അയ്യോ അതില്ല, മരുമോൻ പറയുന്നതാണ് കൂടുതൽ വെയിറ്റ്. ഒന്ന് ചോദിച്ചു നോക്ക്. മഹേഷ് ഇനി എൻ്റെ കൈയൊന്ന് പിടിച്ചേ. അങ്ങനെ മഹേഷ് ഇഷിതയുടെ കൈ പിടിക്കുക. മറ്റൊന്നിനു വേണ്ടിയല്ല, ഇനി നമുക്ക് നടക്കാം, ചിപ്പി കാണട്ടെ നമ്മുടെ പിണക്കം മാറിയെന്ന്. ഏ ഒന്ന് പുഞ്ചിരിക്കണോ മനുഷ്യ. അപ്പോഴേക്ക് മഹേഷ് പതുക്കെ പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരൂടെ ചിപ്പിക്ക് മുന്നിലൂടെ ചെല്ലുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രഭുദേവ മാഷും പ്രിയാമണിയുമാണ്. പ്രിയാമണിക്കാണ് ഒരു ഉഷാറുമില്ല. സുചിത്ര ജോലിക്ക് പോയതിനു ശേഷം എനിക്ക് ഒരു ഉത്സാഹവും ഇല്ല. അതെ, എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചോണ്ടിരിക്കാം എന്ന് മാഷ് പറഞ്ഞപ്പോൾ അതേ മാഷിനെ ശകാരിക്കാൻ പറ്റില്ലല്ലോ, സുജിയായിട്ട് തല്ല് പിടിക്കുമ്പോഴേക്കും ഒരു സമയമൊക്കെ അങ്ങ് പോവുമായിരുന്നു. ഇതിപ്പോൾ വാർദ്ധക്യമായതുപോലെ. ആ പ്രിയാമണി വാർദ്ധക്യത്തിലെത്തി. അപ്പോൾ പിന്നെ മാഷോ, ഞാൻ ചെറുപ്പമല്ലേ എന്നാര് പറഞ്ഞു? അത് എത്രയോ പേര്, ആണുങ്ങളോ പെണ്ണുങ്ങളോ? ആ സ്ത്രീകളാണ്. പിന്നെ ഇന്ന് രാവിലെയും അപ്പാർട്ട്മെൻറ്റ് ഇരുന്നൂറ്റി പതിനഞ്ചിലെ പാർവതി പറഞ്ഞു മാഷിനെ കാണാനൊരു മുപ്പത്തഞ്ചും നാൽപ്പത്. അപ്പോഴേക്ക് ഏത് പാർവതി? ഈ മുടി പാദം വരെയുള്ള പാർവതിയെ. ആഹാ, മാഷ് പെണ്ണുങ്ങളുടെ മുടി നോക്കി നടക്കുക. അത്ര നീളമുള്ള മുടി കാണുമ്പോൾ ആരായാലും ഒന്ന് നോക്കൂലേ പ്രിയാമണി. ആരായാലും നോക്കട്ടെ, മാഷ് നോക്കണ്ട, എന്നെ നോക്കിയാൽ മതി. ആഹാ, മുടി പാദം വരെ വേണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ വളർത്തും, പാദം വരെയല്ല നിലത്ത് വരെ ഞാൻ വളർത്തും. പിന്നെ അവളെന്താ പറഞ്ഞത്? അതെ, എനിക്ക് ഓരോ ദിവസം കൂടും കൂടുന്തോറും സൗന്ദര്യം കൂടിക്കൂടി വരികയെന്ന് അവൾ പറഞ്ഞു. മോശം മോശിൻ്റെ കഷ്ടകാലമാ. നാളെ മുതൽ മാഷ് പുറത്ത് പോകുമ്പോൾ മുഖത്ത് ഞാൻ കരിയോല തേച്ച് വിടും. ആഹാ, എൻ്റെ പൊന്നു പ്രിയാമണി, ഞാൻ ഈ പാർവതിയോട് പറഞ്ഞത് എന്താണെന്നറിയോ? എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം പ്രിയാമണിയാണെന്ന്. ഓ, പ്രിയാമണി അങ്ങോട്ട് പൊങ്ങി. എന്നെ കൊച്ചു കുട്ടികളെ പോലെയാ പ്രിയാമണി പരിചരിക്കുന്നതെന്ന്. പാർവതിക്ക് അത് ഇഷ്ടമായില്ല. ആഹാ, ഇഷ്ടമായില്ലെങ്കിൽ അവൾ പോയി തൂങ്ങിച്ചാവട്ടെ. അപ്പം ഈ കരിയോലിൻ്റെ കാര്യം എങ്ങനെയാ? മാഷിൻ്റെ മുഖത്തെ ഞാൻ കരിയോല് തേക്കില്ല കേട്ടോ. മാഷ് പുറത്ത് പോകുമ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്ത് വിടാം. ഏ റോസ് പൗഡറൊക്കെ ഇട്ട് സുന്ദരനാക്കി വിടാം. അവള് കാണട്ടെ ഞാൻ മാഷിനെ എങ്ങനെയാ നോക്കുന്നതെന്ന്. ആഹാ, ആ അത് മതി. പ്രിയാമണി എന്നെ സുന്ദരനാക്കി വിടുമ്പോൾ ഞാൻ പാർവതിയുടെ മുന്നിൽ ചെന്ന് അവരെ തന്നെ നോക്കി നിൽക്കും. എന്തിന്? എൻ്റെ സൗന്ദര്യം കാണാനായിട്ട്. ആ അവളെന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചെന്തെങ്കിലും പറഞ്ഞേക്കണം, വിട്ടുകൊടുക്കരുത്. അപ്പം മാഷ് പറഞ്ഞു I love you എന്നാ പറയുന്നെങ്കിലോ? അയ്യോടാ മാഷേ, അവളങ്ങനെ പറഞ്ഞാലേ മാഷ് ഒന്നും പറയാതെ ഇങ്ങ് തിരിച്ചു പറഞ്ഞാൽ മതി. അവൾക്കുള്ളത് ഞാൻ കൊടുത്തോളാം കരണത്ത്, കേട്ടല്ലോ. അപ്പോഴാണ് നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ മോനോ, എന്ത് വേണം? കോഫി, ടീ, എന്താ വേണ്ടത്? ഒന്നും വേണ്ടമ്മേ. ഹോ, എന്ന് വന്നാലും ഒന്നും വേണ്ട, ഒന്നും വേണ്ട നിനക്ക്. അമ്മേ, ഞാൻ സമാധാനമായിട്ട് പിന്നെ കുളിച്ചോ പിന്നെ കുടിച്ചോളാം. അപ്പൊ ഇപ്പൊ അത്യാവശ്യമായിട്ട് എന്തോ കാര്യമുണ്ടല്ലോ. ഏ അങ്ങനെയല്ല, അല്ല മഹേഷിന് എന്തോ പറയാനുണ്ട്. അത് അനുഗ്രഹയുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അനുഗ്രഹ എൻ്റെ അവിടുത്തെ അഡ്വൈസറുടെ മകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സഹായം ചെയ്യാവോ എന്ന് അദ്ദേഹം എന്നോട് ചോ അരുന്ധതി മാഡം എന്നോട് ചോദിച്ചു. എനിക്കില്ലാന്ന് പറയാൻ പറ്റില്ല. അനുഗ്രഹയ്ക്ക് ഇപ്പോൾ അവിടെ ഹോസ്റ്റലിൽ പറ്റുന്നില്ല, അവളെ ഇവിടെ ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഇഷിത എന്ത് പറഞ്ഞു എന്ന് മാഷ് ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഇഷിതയ്ക്ക് സന്തോഷമാണ്. എന്നാലും അച്ഛനോടും അമ്മയോടും ചോദിക്കാൻ പറഞ്ഞു. ആ പിന്നെ അറിയാലോ, ആ കുട്ടിക്ക് ഇഷ്ടാവുമോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. കാരണം ഞാൻ നമ്മളൊക്കെ ഇവിടെ പ്യുവർ വെജിറ്റേറിയൻ ആണല്ലോ. അപ്പോഴേക്കും അനുഗ്രഹ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അനുഗ്രഹ പെട്ടിയായിട്ട് കയറി വന്നു. എനിക്കും അതാണ് ഇഷ്ടം, പ്യുവർ വെജിറ്റേറിയൻ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മാഷി വെളുത്ത് കൊടുത്തിരിക്കുന്നതും അമ്മയുടെ സൗന്ദര്യമൊക്കെ ഈ വെജിറ്റേറിയൻ കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ, ആഹാ മോളിവിടെ ഉണ്ടായിരുന്നോ? ഒരു എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അല്ല ഞാനിവിടെ നിൽക്കട്ടെ, കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഏ അതുകൊണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഏതാ എൻ്റെ മുറി? അത് നിങ്ങൾ നീ സുചിത്രയുടെ കൂടെ സെറ്റായിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണി സുചിത്രയും കൊണ്ട് സോറി അനുഗ്രഹം കൊണ്ട് സുചിത്രയുടെ മുറിയിലേക്ക് പോയി. ആ എന്നിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, മോനെ അനുഗ്രഹയുടെ കാര്യം ഞങ്ങളേറ്റു, നീ പേടിക്കുകയേ വേണ്ട, അനുഗ്രഹം ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും നമ്മുടെ മഹേഷ് ഇറങ്ങി അങ്ങ് പോവാ. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല്. പ്രിയാമണി ആഗ്രഹിച്ചത് അനുഗ്രഹയെ കൂടെ നിർത്താനായിട്ട്. ആ എന്തായാലും മനസ്സ് ആഗ്രഹിച്ചതുപോലെ തന്നെ കിട്ടിയില്ലേ. ഞാനേ അവൾക്ക് നല്ലൊരു കോഫി ഇട്ട് കൊടുക്കട്ടെ മാഷേ, മാഷിന് വേണോ? വേണ്ടാന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പ്രിയാമണി എന്ന് പറഞ്ഞു മാഷ് അവിടെ ഇരിക്കുക. അങ്ങനെ കോഫി ഇടാനായിട്ട് നമ്മുടെ പ്രിയാമണി അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് ആകാശാണ്. ആ സിഇഒ അസോസിയേഷൻ്റെ സെലിബ്രേഷൻ കണ്ടക്ട് ചെയ്ത ഇവൻറ്റ് മാനേജ്മെൻ്റ് അല്ലേ? ആമേ കറക്റ്റ്? എന്തായാലും നമ്മുടെ സുചിത്രയുടെ ആ ഒരു ഇവൻറ്റിൻ്റെ റേറ്റിംഗ് അറിയാനായിട്ട് ഓരോ സിഇഒ അസോസിയേഷനിലെ മെമ്പേഴ്സിനെയും അവർ വിളിച്ച് അന്വേഷിക്കുകയാണ്. പക്ഷേ ആകാശ് ഒരിക്കലും നല്ലൊരിതല്ല കൊടുക്കുന്നത്. ആകാശ് പറഞ്ഞത് വളരെ മോശം ഓർഗനൈസിങ് ആണ്, ദയവ് ചെയ്ത് ആ പെൺകുട്ടിയെ നിങ്ങളുടെ കമ്പനിയിൽ സ്ഥിരപ്പെടുത്തി നിങ്ങളുടെ കമ്പനിയുടെ റെപ്യൂട്ടേഷൻ കളയരുത് എന്നാണ് അവർ റിപ്പോർട്ട് കൊടുത്തത്. അങ്ങനെ ഇഷിതയുടെ അനിയത്തിക്ക് കിട്ടണ്ട, അയ്യടാ അവളിപ്പോൾ അങ്ങനെ കമ്പനിയിൽ തുടരണ്ട എന്ന് ആകാശ് തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See you again, thank you.